സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ ഒരു രാജ്യത്ത് ഓരോ പൗരന്റെയും സാമ്പത്തിക അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഭരണകൂടത്തിനും അതിന്റെ സ്ഥാപനങ്ങൾക്കുമുണ്ട്. എന്നാൽ ബാങ്കിംഗ് മേഖലയിലെ ചില നയങ്ങളും തീരുമാനങ്ങളും സാധാരണക്കാരുടെ സാമ്പത്തിക സുരക്ഷയെ എങ്ങനെ ബാധിക്കുന്നുവെന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നു. രാജ്യത്തെ മുൻനിര സ്വകാര്യ ബാങ്കുകളിലൊന്നായ ICICI bank പുതിയ സേവിംഗ് അക്കൗണ്ടുകൾക്കുള്ള മിനിമം ബാലൻസ് നിബന്ധന കുത്തനെ വർദ്ധിപ്പിച്ചതാണ് പുതിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ സഞ്ജയ് മൽഹോത്ര ഈ വിഷയത്തിൽ നടത്തിയ പ്രതികരണം ബാങ്കുകളുടെ ഈ നയങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നു. ICICI ബാങ്കിന്റെ പുതിയ നയം ഓഗസ്റ്റ് 1 മുതൽ ആരംഭിക്കുന്ന പുതിയ സേവിങ്സ് അക്കൗണ്ടുകൾക്കാണ് ബാധകമാവുക. ബാങ്കിന്റെ പുതിയ നിർദ്ദേശങ്ങൾ പ്രകാരം മെട്രോ മേഖലകളിലെ അക്കൗണ്ടുകൾക്ക് പ്രതിമാസം സൂക്ഷിക്കേണ്ട ശരാശരി മിനിമം ബാലൻസ് 10,000 രൂപയിൽ നിന്ന് ഒറ്റയടിക്ക് 50,000 രൂപയാക്കി ഉയർത്തി. ഈ വർധനവ് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. വലിയ നഗരങ്ങളിൽ ജോലി ചെയ്യുന്ന, എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ഇത് പ്രതികൂലമായി ബാധിച്ചേക്കാം. സെമി അർബൻ മേഖലകളിലെ അക്കൗണ്ടുകൾക്ക് മിനിമം ബാലൻസ് 5000 രൂപയിൽ നിന്ന് 25,000 രൂപയായും ഗ്രാമീണ മേഖലകളിലെ അക്കൗണ്ടുകൾക്ക് 2500 രൂപയിൽ നിന്ന് 10,000 രൂപയുമായി ഉയർത്തി. ഇത്രയും തുക പ്രതിമാസം സൂക്ഷിക്കാത്തവരിൽ നിന്ന് വലിയ പിഴ ഈടാക്കുമെന്നും ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. ഈ തീരുമാനം ബാങ്കിൽ പുതിയ അക്കൗണ്ടുകൾ തുറക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് വലിയ വെല്ലുവിളിയാണ്. ICICI ബാങ്കിന്റെ ഈ നയത്തെക്കുറിച്ച് ചോദ്യമുയർന്നപ്പോൾ മിനിമം ബാലൻസ് സംബന്ധിച്ച വ്യവസ്ഥകൾ അതത് ബാങ്കുകളാണ് തീരുമാനിക്കുന്നതെന്നാണ് RBI governor Sanjay Malhotra പ്രതികരിച്ചത്. ഇത് റിസർവ് ബാങ്കിന്റെ നിയന്ത്രണ ചട്ടക്കൂട്ടിൽ വരുന്ന കാര്യമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രതികരണം ബാങ്കിന്റെ തീരുമാനത്തെ ന്യായീകരിക്കുന്നതാണോ എന്ന ചോദ്യം ഇപ്പോൾ പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. RBIയുടെ നിയന്ത്രണത്തിലല്ലെങ്കിൽ പോലും പൊതുജനങ്ങളുടെ സാമ്പത്തിക താൽപര്യങ്ങളെ സംരക്ഷിക്കാൻ RBIക്ക് ധാർമ്മിക ഉത്തരവാദിത്തമില്ലേ എന്ന ചോദ്യം ഈ വിഷയത്തിൽ പ്രസക്തമാണ്. പുതിയ തീരുമാനങ്ങൾ സാധാരണക്കാരന്റെ ബാങ്കിംഗ് സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന് പല സാമ്പത്തിക വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു. ചെറിയ വരുമാനമുള്ളവർക്ക് പോലും ബാങ്ക് അക്കൗണ്ടുകൾ ആവശ്യമാണ്. അവർക്ക് 50,000 രൂപ മിനിമം ബാലൻസ് നിർത്തുക എന്നത് അസാധ്യമായൊരു കാര്യമാണ്. ഇത് സാധാരണക്കാരനെ സ്വകാര്യ ബാങ്കുകളിൽ നിന്ന് അകറ്റാൻ ഇടയായേക്കാം. അത്തരത്തിലുള്ളവർ പൊതുമേഖലാ ബാങ്കുകളിലേക്കോ മറ്റു ചെറിയ ധനകാര്യ സ്ഥാപനങ്ങളിലേക്കോ മാറാൻ നിർബന്ധിതരാകാൻ സാധ്യതയുണ്ട്. മിനിമം ബാലൻസ് നിലനിർത്താത്തവരിൽ നിന്ന് പിഴ ഈടാക്കുന്നത് ബാങ്കുകളുടെ വരുമാനം വർദ്ധിപ്പിക്കുമെങ്കിലും അത് ഉപഭോക്താക്കൾക്ക് വലിയ സാമ്പത്തിക ഭാരമാണ് സൃഷ്ടിക്കുന്നത്.
ഒരു അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ പോലും പിഴ ഈടാക്കുന്ന സാഹചര്യം വന്നാൽ അത് ഉപഭോക്താക്കളെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കും. ബാങ്കുകളുടെ ഈ നയങ്ങളെ നിയന്ത്രിക്കാൻ ആർബിഐ പോലുള്ള സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് പലരും വാദിക്കുന്നു. ബാങ്കിംഗ് മേഖലയിലെ മത്സരബുദ്ധി ആരോഗ്യകരമായ രീതിയിൽ തുടരുന്നതിന് ഇത്തരം നയങ്ങൾ തടസ്സമാകും. എല്ലാ ബാങ്കുകളും മിനിമം ബാലൻസ് വർദ്ധിപ്പിച്ചാൽ സാധാരണക്കാർക്ക് ബാങ്കിംഗ് സേവനങ്ങൾ ലഭിക്കുന്നത് കൂടുതൽ ദുഷ്കരമാകും. ഇത് രാജ്യത്തെ സാമ്പത്തിക ഉൾപ്പെടുത്തൽ എന്ന ലക്ഷ്യത്തിന് തന്നെ തിരിച്ചടിയാണ്. പ്രധാനമന്ത്രി ജൻധൻ യോജന പോലുള്ള പദ്ധതികളിലൂടെ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകൾ നൽകാൻ സർക്കാർ ശ്രമിക്കുമ്പോൾ സ്വകാര്യ ബാങ്കുകൾ ഈ രീതിയിൽ മിനിമം ബാലൻസ് വർദ്ധിപ്പിക്കുന്നത് ഈ ലക്ഷ്യങ്ങൾക്ക് എതിരാണ്. ചെറിയ വരുമാനക്കാരായ ആളുകൾക്ക് പോലും സാമ്പത്തിക സേവനങ്ങൾ എളുപ്പത്തിൽ ലഭിക്കണം എന്നതാണ് രാജ്യത്തിന്റെ പൊതുനയം. ഈ പുതിയ നയം ഐസിഐസിഐ ബാങ്കിന്റെ ഉപഭോക്തൃ അടിത്തറയിൽ മാറ്റം ഉയർത്തിയേക്കാം. ഉയർന്ന വരുമാനമുള്ള ഉപഭോക്താക്കളെ മാത്രം ലക്ഷ്യമിട്ട് ബാങ്ക് നീങ്ങുകയാണോ എന്ന ചോദ്യവും ഉയരുന്നു. ഇത് ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയിൽ ഒരു പുതിയ വിഭജനത്തിന് കാരണമാവുമോ എന്നും സാമ്പത്തിക വിദഗ്ധർ ഭയപ്പെടുന്നു. മറ്റു സ്വകാര്യ ബാങ്കുകളും ഈ പാത പിന്തുടർന്നാൽ സാധാരണക്കാർക്ക് ബാങ്കിംഗ് സേവനങ്ങൾ ലഭിക്കുന്നതിനുള്ള വഴി പരിമിതപ്പെട്ടേക്കാം. അതിനാൽ ഈ വിഷയത്തിൽ ആർബിഐ കൂടുതൽ ഇടപെടേണ്ടതുണ്ടോ എന്നതിനെക്കുറിച്ച് വ്യാപകമായ ചർച്ചകൾ നടത്തേണ്ടത് അനിവാര്യമാണ്. സാമ്പത്തിക ഭദ്രതയും പൊതുജന താൽപ്പര്യങ്ങളും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്താൻ ബാങ്കുകൾക്കും അതുപോലെ തന്നെ ആർബിഐക്കും ഉത്തരവാദിത്തമുണ്ട്. അല്ലാത്ത പക്ഷം ബാങ്കിംഗ് സേവനങ്ങൾ സമൂഹത്തിലെ ഒരു വിഭാഗത്തിന് മാത്രം ലക്ഷ്യമാവുന്ന സാഹചര്യം ഉണ്ടാകാനും സാധ്യതയുണ്ട്.